ഇന്ന് നമ്മൾ കൊച്ചിയിലെ Eletronic സ്ട്രീറ്റിലേക്ക് വീണ്ടും പോവുകയാണ്. ഇനി അങ്ങോട്ട് നമ്മുടെ കേരളത്തിൽ ശക്തമായ മഴക്കാലം വരുവാണ്. എപ്പോഴും പവർ കട്ടും കറണ്ട് പോക്കും ഒക്കെ ആയിരിക്കും. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ വിലയിൽ ഓഫീസിലേക്കും വീട്ടിലേക്കും വേണ്ടിയിട്ടുള്ള Inverters നടത്തുന്ന Mersa Electro Components എന്ന് പറഞ്ഞ ഷോപ്പിലേക്കാണ് ഇന്ന് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നത് കേട്ടോ. ഇവർ Inverters മാത്രമല്ല വിൽപ്പന നടത്തുന്നത്, ഏറ്റവും കുറഞ്ഞ ചിലവിൽ വീട്ടിലേക്കൊക്കെ സോളാറും ഇവർ ചെയ്തു തരും. നിങ്ങളുടെ വീട്ടിൽ ഓൾറെഡി ഒരു ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇരുപതിനായിരം രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിടിലമായിട്ട് ഇവർ സോളാർ സിസ്റ്റം വീട്ടിലേക്ക് ഇൻസ്റ്റാൾ ചെയ്ത് തരും. ഇത്രയും കുറഞ്ഞ പ്രൈസ് റേഞ്ചിൽ എനിക്ക് തോന്നുന്നു വേറെ ഒരു കമ്പനീസിനും സോളാറും Inverters ഉം ഒന്നും നമ്മുടെ കേരളത്തിൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. സോ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ആണ് നമ്മുടെ പേജിൽ വരുന്നത്. നമ്മളങ്ങനെ പതിവ് പോലെ എറണാകുളം Eletronic സ്ട്രീറ്റിൽ വീണ്ടും എത്തിയിരിക്കുകയാണ്. അപ്പോൾ Eletronic സ്ട്രീറ്റിലെ ഫസ്റ്റ് ബിൽഡിംഗ്, ആ മൾട്ടി സ്റ്റോറേജ് ബിൽഡിങ്ങിന്റെ ഫസ്റ്റ് ഷോപ്പ് തന്നെയാണ് നമ്മുടെ Mersa Electro Components പറഞ്ഞ ഷോപ്പ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് ഇൻവെർട്ടേഴ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ ഇൻവെർട്ടേഴ്സിന്റെ കാര്യങ്ങൾ? നമ്മുടെ ഓഡിയൻസ് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവർക്കും ഡൗട്ടുകളുണ്ട് ഇൻവെർട്ടറിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടും അതിന്റെ വിലയും വർക്കിങ്ങും ഒക്കെ.
നമ്മൾ കൂടുതലും inverter Battery, Solar panel, അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെയാണ് വെക്കണം.
ആ
അതായത് control unit, solar control unit, ആറേഴ് ബ്രാൻഡ് ഉണ്ട് നമ്മുടെ അടുത്ത്.
ഓക്കെ
ലൂമിനസ് ഉണ്ട്, മൈക്രോടെക് ഉണ്ട്, വി ഗാർഡ് ഉണ്ട്, അമേസ് ഉണ്ട്, എസ് പി എസ് ഉണ്ട്. സോളാർ തന്നെ മൂന്നാലഞ്ച് മോഡലുണ്ട് അവരുടെ തന്നെ.
ഓക്കെ
അതിനുള്ള എല്ലാ ബാറ്ററിയും ഉണ്ട്.
ഓക്കെ
എക്സൈഡിൻ്റെ ബാറ്ററി, ലൂമിനസ്, അമേസ്, മൈക്രോടെക്. ഞങ്ങൾ കേട്ടിട്ട് അനുസരിച്ചുള്ള വാട്ടേജാണ് നമ്മൾ കൊടുക്കണത്.
ആ
അപ്പോൾ അതായത് ഒരു കസ്റ്റമറുടെ വീട്ടിൽ എത്ര ലോഡുണ്ട് ആ ലോഡിനനുസരിച്ച് വേണം നമ്മൾ കൊടുക്കാൻ.
കൊടുക്കുന്നത്
കൂടുതലായി പോകരുത്, കുറവായി പോകരുത്. അതായത് റിക്വയർമെൻറ്റിൻ്റെ ഒരു പത്ത് ശതമാനവും കൂടി വാട്ടേജ് ഉള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. ബാറ്ററിയാണ് ഇൻവെർട്ടറിൻ്റെ മെയിൻ ഘടകം. നല്ല ബാറ്ററി ആണെങ്കിൽ മാത്രമേ കൂടുതൽ ലാസ്റ്റ് ചെയ്യുള്ളൂ. നല്ല ടൈപ്പ് ബാറ്ററി, അതായത് ഇൻവെർട്ടറിന് ഉള്ള കറക്റ്റ് ബാറ്ററി ആണെങ്കിൽ ഒരു പ്രോബ്ലം ഉണ്ടാവില്ല, സർവീസ് പോലും ഉണ്ടാവില്ല. പിന്നെ സർവീസ് നമ്മൾ ചെയ്യാന്ന് പറഞ്ഞാൽ കമ്പനി സർവീസ് ഉണ്ട്. ഇപ്പോൾ ലൂമിനസ് ഒക്കെ ആണെങ്കിൽ ത്രീ ഇയർ കമ്പനി വാറണ്ടി ഉണ്ട്, ഫ്രീ സർവീസ്. പിന്നെ അത് കഴിഞ്ഞാൽ കസ്റ്റമർക്ക് വേണമെങ്കിൽ എക്സ്റ്റൻഡ് വാറണ്ടി രണ്ട് വർഷമൊക്കെ എടുക്കാം. പിന്നെ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞത് നമ്മളിവിടെ നമുക്ക് താഴെ സർവീസ് സെൻറ്റർ ഉണ്ട്, ഞങ്ങൾ ആഫ്റ്റർ സർവീസ് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
അത് പേയ്മെൻറ്റ് വരും കേട്ടോ, ഫ്രീ സർവീസ് അല്ല. ഗ്യാരണ്ടി കഴിഞ്ഞുള്ളതിന് പേയ്മെൻറ്റ് നമുക്ക് ചെറിയ എമൗണ്ട് അത് സർവീസിനനുസരിച്ചുള്ള വരും.
അപ്പൊ നമുക്ക് എന്ത് പ്രൈസിലാണ് നമുക്ക് Inverters ഒക്കെ സാധാരണ ഒരു വീട്ടിലേക്ക് എന്ത് വിലയിൽ നമുക്ക് സ്ഥാപിക്കാൻ പറ്റും?
അത് നമുക്ക് നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു നാല് ബെഡ്റൂമുള്ള വീട്ടിലാണെങ്കിൽ ഒരു ആയിരത്തിൻ്റെ ഇൻവെർട്ടറും ഒരു നൂറ്റമ്പത് നൂറ്ററുപത്.
ആ
ഇനി ചില ഇത് കൂടുതൽ ബാക്കപ്പ് വേണ്ടെങ്കിൽ ഹൺഡ്രഡ് വെച്ചാലും മതി. അത് ഒരു പതിനയ്യായിരം മുതൽ മേലേക്ക് ട്വൻറ്റി ടു തൗസൻഡ് വരെയുള്ള ഇടക്കുള്ളത് വരും.
അതായത് ഒരു നാല് ബെഡ്റൂം അത്യാവശ്യം സാധാരണ ഒരു വീട്ടിലേക്ക് ഒരു ആ
ആ നല്ല അപ്പോൾ രണ്ട് ബെഡ്റൂമൊക്കെ ആണെങ്കിൽ അനുസരിച്ച് വില കുറയും.
വില കുറയും അല്ലേ? ഓക്കെ
ആ നാല് ബെഡ്റൂം നമ്മൾ ശരാശരി, അല്ലെങ്കിൽ മൂന്ന് ബെഡ്റൂം സാധാരണ ഒരു വീട് അതാണല്ലോ. അപ്പോൾ അതിനകത്ത് ലൈറ്റ്, ഫാൻ, അത്യാവശ്യം വേണമെങ്കിൽ വെള്ളം അടിക്കാനുള്ള സംവിധാനം.
ഓ, മോട്ടർ അടിക്കാൻ പറ്റുമോ അല്ലേ?
ആ മോട്ടർ അടിക്കാം. അപ്പോൾ നമ്മൾ മറ്റുള്ള ലോഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
ആ, അഡ്ജസ്റ്റ് ചെയ്താൽ മതി.
അപ്പോൾ നമുക്ക് ഇപ്പോൾ പകൽ കറണ്ട് പോയി നമുക്ക് ഒരു ടാങ്ക് വെള്ളം അടിച്ച് നിറച്ചിടാം. അപ്പോൾ അതിന് പറ്റിയ വിധത്തിലുള്ള അങ്ങനെ നമുക്ക് കൊടുക്കാം.
ഓക്കെ, നമുക്ക് ഫ്രിഡ്ജൊന്നും ഇതിൽ ചെയ്യാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഫ്രിഡ്ജ് കൊടുക്കാൻ പറ്റിയതുണ്ട്, അപ്പോൾ കോസ്റ്റ് കൂടും.
ആ, ഓക്കെ,
സാധാരണ വീട്ടിൽ ഇപ്പോൾ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ പവർ കട്ടിൻ്റെ സമയത്ത് ഫ്രിഡ്ജ് ഒഴിവാക്കുകയാണെങ്കിൽ ചിലവ് കുറക്കാം.
ചിലവ് കുറയ്ക്കാൻ പറ്റും.
അതിപ്പോൾ കസ്റ്റമർ പറയുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജ് കുറയ്ക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ളത് നമ്മൾ ചെയ്ത് കൊടുക്കും,
ഓ, അപ്പൊ എന്ത് ലെവലിലുള്ള സിസ്റ്റംസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് ആളുകൾക്ക് കൊടുക്കാനായിട്ട് സാധിക്കും.
കൊടുക്കാം. ആ അതിപ്പോൾ നമ്മൾ ഇപ്പോൾ ദൂരെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അവർക്ക് അവിടെ ഇലക്ട്രീഷ്യൻ കൊണ്ട് ഫിറ്റ് ചെയ്യിക്കാം, നോ പ്രോബ്ലം.
ആ,
ഗ്യാരണ്ടിക്കൊന്നും ഒരു പ്രശ്നവുമില്ല. നമ്മൾ സാധനം കൊടുക്കാം, അവർക്ക് വേണമെങ്കിൽ അവരുടെ ഇലക്ട്രീഷ്യൻ കൊണ്ട് ഫിറ്റ് ചെയ്യിക്കാം, ഒരു പ്രോബ്ലം ഇല്ല. ഇപ്പോൾ ഇവിടെയൊക്കെ എറണാകുളം അറൗണ്ടൊക്കെയാണ് ഞങ്ങൾ തന്നെ ഫിറ്റ് ചെയ്ത് കൊടുക്കണം.
ഓ,
ഇപ്പോൾ ഒരു കോട്ടയത്തുള്ള ഒരു ഡീലറെ അവർക്ക് സാധനം നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അവരുടെ ഇലക്ട്രീഷ്യൻ കൊണ്ട് ഫിറ്റ് ചെയ്യിക്കാം, ഗ്യാരണ്ടിക്കൊന്നും ഒരു പ്രോബ്ലം ഇല്ല.
ഓക്കെ. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നിങ്ങൾ Inverters പർച്ചേസ് ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഇലക്ട്രീഷ്യനെ കൊണ്ടോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഇവരും ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഓൾ കേരള, കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും ഇവിടുന്ന് എന്താ പറയുക സർവീസോട് കൂടിയിട്ട് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ അവൈലബിൾ ആണ് അല്ലേ?
സർവീസ് ഇപ്പോൾ ഇത് ഈ നമ്മൾ വിൽക്കണ എല്ലാം ഓൾ ഇന്ത്യ സർവീസുള്ള ബ്രാൻഡുകളാണ്, ഉള്ള ബ്രാൻഡാണ്.
ഓ, ഓൾ ഇന്ത്യ സർവീസ് ഉള്ള ബ്രാൻഡുകൾ വിൽക്കുന്ന ആ
അല്ലാണ്ട് നമ്മൾ ലോക്കലല്ല. ഒരു ആറേഴ് ബ്രാൻഡുണ്ട് ഇതുപോലത്തെ ചെയ്യുന്നുണ്ട് ഇരിക്കണല്ല.
അല്ലേ, ആറേഴ് ബ്രാൻഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ പ്രൊഡക്ട്സ് ഒക്കെയാണ് ഇരിക്കുന്നത്. ലൂമിനസ് ആണ്, ലൂമിനസിന്റെ ഒരു പ്രൊഡക്റ്റ് ആയിരിക്കുന്നത് കേട്ടോ. ഇതാണല്ലേ അതിന്റെ ഒരു സെൻട്രൽ സിസ്റ്റം അല്ലേ, സിസ്റ്റം ആയിട്ട് വരുന്ന ഐറ്റം ഇതാണ്.
അതെ, അതൊരു ടു കെ വി ആയിട്ട് വരും അത്.
രണ്ട് കിലോ വോൾട്ടിന്റെ ആണല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ എനിക്കൊന്നും ഭയങ്കരമായിട്ട് ലോഡ് എടുക്കും.
അത് അത്യാവശ്യം നമുക്ക് ഫ്രിഡ്ജും മോട്ടറും വർക്ക് ചെയ്യിക്കാവുന്ന,
ആ, എല്ലാം വർക്ക് ചെയ്യിക്കാൻ പറ്റുന്നതാണ്. ഇപ്പൊ വീടുകളിൽ മാത്രമല്ല, ഇപ്പൊ നിങ്ങളൊരു കട ഇട്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് ഒരു ചായക്കടയുണ്ട്, അല്ലെങ്കിൽ സാധാരണ പലചരക്കടയുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ഓഫീസ് ഇട്ടിരിക്കുന്ന ആളാണെങ്കിൽ ഇപ്പൊ ഓഫീസിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റിനെ അത് സാരമായി ബാധിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ പറയുന്ന പോലെ കൊച്ചുമൻ സാറിനെ സമീപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, സോളാറിലും ചെലവ് കുറവായിട്ട് Inverters നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഓഫീസിലും അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ ചിലപ്പോൾ ഒരു ദിവസമൊക്കെ കറണ്ട് പോകുന്ന സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെ ഒരു ദിവസത്തേക്കൊക്കെ പിടിച്ചു നിർത്താൻ പറ്റുന്ന രീതിയിലുള്ള സെറ്റപ്പുകൾ നമുക്ക് ഇവിടെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ?
അത് കൂടുതൽ ബാക്കപ്പ് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചെയ്യാൻ പറ്റും നമുക്ക്.
ആഹാ, ചെയ്യാൻ സാധിക്കും അല്ലേ?
ശരി, അതിനുള്ള ലോഡുള്ള വെച്ച് കൊടുത്താൽ ഇപ്പോൾ നമ്മൾ ഈ ലൂമിനസിൻ്റെ ഒക്കെ ടെൻ കെ വി വരെ ഉള്ളതുണ്ട്, പത്ത് പതിനായിരം വാട്ട്സ് വരെ ഉള്ളതുണ്ട്.
ആഹാ
നമുക്ക് ഹോട്ടലിലൊക്കെ ഇപ്പോൾ പെട്രോൾ പമ്പിന് വരെ വെക്കാവുന്നതുണ്ട്, നമുക്ക് ഇപ്പോൾ അവൈലബിളാണ്, വർക്ക് ചെയ്യാവുന്ന അവൈലബിൾ.
ആഹാ ഓ, പെട്രോൾ പമ്പിന് വേണ്ടിയിട്ടുള്ളതൊക്കെ തന്നെ അവൈലബിൾ ആണ്. നമ്മൾ കമേഴ്ഷ്യൽ ആയിട്ടുള്ള സ്ഥലങ്ങളിലും ചെയ്തു കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ അതിന് അതിന് പറ്റിയതുണ്ട്. ഫോർ കെ വി നാലായിരത്തഞ്ഞൂറാണ്, ഫോർട്ടി എയ്റ്റ് വോൾട്ടിൽ വർക്ക് ചെയ്യണത്.
ഓ, ആഹാ, ഓ, ഫോർട്ടി എയ്റ്റ് വോൾട്ടിൽ വർക്ക് ചെയ്യുന്നത് അല്ലേ?
ആ അതൊക്കെ ഇപ്പോൾ അതിലൊക്കെ നമുക്ക് എ സി ഒക്കെ വർക്ക് ചെയ്യാവുന്നതാണ്, എ സി വർക്ക് ചെയ്യാവുന്നതാണ്.
അപ്പൊ അതിന്റെ ബാറ്ററി സിസ്റ്റംസ് എല്ലാം ഇതിന്റെ ഉള്ളിൽ ആ എ സി വരെ വർക്ക് ചെയ്യാം അല്ലേ? ഇതിനെന്ത് കോസ്റ്റ് വരും ഇപ്പൊ ഇത്രയും ഒരു ഹെവി ആയിട്ടുള്ള ഐറ്റത്തിന്
അതിന് ഒരു നാല് ബാറ്ററിയും കൂടി ഒരു എയ്റ്റി തൗസൻഡ് സിക്സ്റ്റി തൗസൻഡിനും എയ്റ്റി തൗസൻഡിന് മേലെ വരും വരും.
ഇടയിൽ വരും? പക്ഷെ ഇതിന്റെ ഒരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ ഒരു ചെറിയൊരു ഓഫീസോ അല്ലെങ്കിൽ ഒരു ആ
അല്ല, ചില വീടുകളിൽ വീടുകളിൽ കസ്റ്റമേഴ്സ് ഇത് യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ടല്ലേ?
ഇപ്പോൾ രാത്രിയൊക്കെ അവർക്ക് എ സി ഒക്കെ വർക്ക് ചെയ്യിക്കണമെങ്കിൽ ഒരു ഇൻവെർട്ടർ എ സി ഒക്കെ ഉള്ളവരുണ്ടാവും.
ആഹാ ആ
അവർക്കപ്പോൾ രാത്രി ഇപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ കറണ്ട് പോയി കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ വേണ്ടി അത് എടുക്കുന്ന ആൾക്കാരുണ്ട്.
ഓ, ഉണ്ട്.
അങ്ങനത്തെ കസ്റ്റമേഴ്സും ഉണ്ട്. നമ്മളിപ്പോൾ ലൈറ്റും ഫാനും ആവശ്യം ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ളതാണ് കൊടുക്കുന്നത്.
റിക്വയർമെന്റ് അനുസരിച്ചാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മുടെ കേരളത്തിൽ മഴക്കാലമാണ്, മൺസൂൺ സീസൺ വരുവാണ്. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും കറണ്ടൊക്കെ പോകും, പവർ കട്ടുകളും കാര്യങ്ങളൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാം. ആ ഒരു സ്ഥാനത്ത് എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള Inverters നിങ്ങൾ വീട്ടിൽ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു ടെൻഷൻ ഫ്രീ ആയിട്ട് ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമായിരിക്കും കേട്ടോ. രാത്രിയൊക്കെ കറണ്ട് പോയാൽ ഫാനെങ്കിലും പ്രവർത്തിപ്പിച്ച് നമുക്ക് കിടന്ന് ഉറങ്ങാൻ സാധിക്കും അല്ലേ ഫ്രണ്ട്സ്?
ആ
ഈ ഒരു ഷോപ്പിന്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സോളാർ പാനലിന്റെ വിലയൊക്കെ ഇങ്ങനെ കൂടി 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 വരുവാണ്. എല്ലാവർക്കും ഒന്നും സോളാർ വാങ്ങിക്കാനായിട്ടുള്ള സാമ്പത്തിക ശേഷിയൊന്നും ഇപ്പോൾ ഇല്ല. പക്ഷെ നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നുണ്ടെങ്കിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വീട്ടിലേക്ക് സോളാർ ഇവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഈ കൊണ്ടുപോകുന്ന ഇൻവെർട്ടേഴ്സിൽ തന്നെ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സോളാർ അല്ലേ?
അതെ അതെ.
അങ്ങനെയുള്ള വർക്കിംഗ് ആ ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ നമ്മളൊരു ടു കെ വി എടുത്ത് അത് നമുക്ക് സോളാറായിട്ട് അപ്ഗ്രേഡ് ചെയ്യാം, അതിനുള്ള ഇൻസ്ട്രുമെൻറ്റ്സ്.
ആ ആ
അപ്പോൾ വലിയ കോസ്റ്റ് വരില്ല.
ഓ
ഇപ്പോൾ പാനലിനെ സംബന്ധിച്ചിടത്തോളം പാനൽ പഴയതിലും ഒരുപാട് വില കുറഞ്ഞ് കുറഞ്ഞ് താഴെ വന്നിട്ട് ഇപ്പോൾ രണ്ടാമതൊന്ന് ഇൻക്രീസ് ചെയ്ത് വന്നിട്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ ഇൻക്രീസ് ചെയ്തു.
അത് സീസണിൻ്റെയാണ്. പാനലൊന്നും പഴയ അത്രയും കോസ്റ്റ്ലി അല്ല ഇപ്പം.
ഓക്കെ. ആ
പിന്നെ നമ്മൾ എല്ലാ ആൾക്കാരും കുറച്ച് നാൾ കഴിഞ്ഞാൽ നമുക്ക് Solar panel വെക്കേണ്ടതായിട്ട് വരും.
ഓഹോ ഹോ
കാരണം എന്താണെന്ന് വെച്ചാൽ ആ വക സോഴ്സിനെ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യേണ്ടി വരും.
ഓ ഷുവർ. ആ
അപ്പം നമുക്ക് ഒന്നോ രണ്ടോ പാനലൊക്കെ വെച്ചിട്ട് നമുക്ക് വീട്ടിൽ നിന്ന് കറണ്ട് എടുക്കാതെ തന്നെ ഈ ബാറ്ററി ചാർജ് ചെയ്യാനും പവർ കട്ട് സമയത്ത് ഉപയോഗിക്കാനും പറ്റിയ വിധത്തിൽ രണ്ട് പാനലൊക്കെ വെച്ചാൽ നമുക്ക് സുഖമായിട്ട് വർക്ക് ചെയ്യിക്കാം.
ആ ഓ ഓക്കെ. അപ്പോ ഒരു ചെറിയൊരു സംശയം ചോദിക്കുന്നു.
ആ
അപ്പൊ അങ്ങനെ ഒരു സിസ്റ്റം ഒരു സാധാരണ ഒരു ചെറിയ വീട്ടിലേക്ക് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ എന്ത് കോസ്റ്റ് വരും? ചിലപ്പോൾ ഓഡിയൻസിന് ഒരു കൗതുകം ഉണ്ടാവും.
അതിപ്പോൾ നമ്മൾ നിലവിൽ ഇൻവെർട്ടർ ഉള്ളവർക്ക് ഒരു ഒരു പാനൽ വെക്കാനായിട്ട് ഏകദേശം ഒരു ട്വൻറ്റി തൗസൻഡ് താഴെ വരുള്ളൂ വരുള്ളൂ നമുക്ക് നിൽക്കാം, ആ പറ്റും.
ആ ഓ ട്വന്റി തൗസൻഡ് താഴെ വരുള്ളൂ അല്ലേ? അപ്പൊ ആ ഒരു കോസ്റ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അത് വലിയൊരു കാര്യമാണ് കേട്ടോ. ഈ പറയുന്ന പോലെ ഇപ്പോ മുന്തിയ സോളാർ കമ്പനികളൊക്കെ സോളാർ വീട്ടിൽ ഘടിപ്പിക്കാനായിട്ട് ഇപ്പൊ ത്രീ കെ ബിയുടെ ഒക്കെ ഘടിപ്പിക്കാനായിട്ട് ഏകദേശം ഒരു ടു ലാക്ക് അപ്രോക്സിമേറ്റ് അറൗണ്ട് ആണ് നമുക്ക് ചോദിക്കുന്നത് ഓൺ ഗ്രിഡിന്.
അല്ല, അത് ഓൺ ഗ്രിഡിന് വരുന്ന വിലയാണ്. ഓൺ ഗ്രിഡ് തന്നെ അത്രയും കോസ്റ്റ് ഇപ്പോൾ വരുന്നില്ല.
ആ
ഇനി കോസ്റ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
ഓക്കെ. ആ ഹാ
ഇപ്പോൾ on grid three K V ഒക്കെ ഗവൺമെൻറ് സബ്സിഡി ഉണ്ട്.
ആ ഹാ
സബ്സിഡി തന്നെ ഇല്ലാത്ത പാനലിന് വില കുറവുണ്ട്. അതിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന് മെറ്റീരിയൽ കോസ്റ്റ് ഒരു ഒന്നിനും ഒന്നേ മുപ്പതിനും അടക്കമുള്ള കോസ്റ്റ് വരും. പിന്നെ ഈ സ്ട്രക്ചർ വർക്കൊക്കെയാണ് വരുന്നത്.
കോസ്റ്റേ വരുന്നുള്ളൂ. ആ ഹാ ഹാ
അപ്പോൾ അത് ഇപ്പോൾ ഈ സബ്സിഡി ഉള്ളതുകൊണ്ട് ആ സബ്സിഡി പാനലിന് സാധാരണ പാനലിനും വില കൂടുതലാണ്.
ഓഹോ ഹോ.
എം എൻ ഇല്ല, അത് എം എൻ ആറിൽ നമുക്കൊരു സെവൻറ്റി ഫൈവ് തൗസൻഡ് റിട്ടേൺ വരണോണ്ടാണ് ആ പാനലിനും വില കൂടുതലാണ്.
അതിനെന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ ഈ സബ്സിഡി പാനലിന്? ആ ആ ഓഹോ അതെ അതെ അതെ.
അത് ഗവൺമെൻറ് അപ്രൂവ് ചെയ്ത പാനൽ വേണം അത് ഉപയോഗിക്കാൻ, അതുകൊണ്ടാണ് ആ പാനലും ഈ പാനലും ഒക്കെ അതിൻ്റെ വർക്കിംഗ് എല്ലാം സെയിമാണ്.
ആ ഹാ ഓ അതുകൊണ്ടാണല്ലേ. അത് സെയിം ആണ്.
പിന്നെ കേന്ദ്രത്തിൻ്റെ എം എൻ ആറിൽ വരുന്ന പാനലിൽ ഇത്തിരി കോസ്റ്റ് കൂടുതലാണ്.
ആ
അത് ഗവൺമെൻറ് പോളിസിയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇപ്പോൾ ആദ്യം തന്നെ ഒരാളൊരു ഇൻവെർട്ടറും ബാറ്ററിയും ആദ്യം മേടിച്ച് വെച്ചേക്കുമ്പോൾ സോളാർ വെക്കാനുള്ള സംവിധാനമുള്ള ഇൻവെർട്ടറും ബാറ്ററിയും വെക്കാം.
ആ ആ
രണ്ടാം ഘട്ടമായിട്ട് അവൻ പാനൽ അയാൾ പാനൽ വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് കോസ്റ്റ് കുറക്കാം.
ആ അതെ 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 ആ
ആദ്യം ഇപ്പോൾ നമ്മളൊരു വീട്ടിൽ ഇൻവെർട്ടറും ബാറ്ററിയും വേണമല്ലോ, അത് സോളാർ ഓപ്ഷൻ ഉള്ളത് വെക്കാം.
അതെ. ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ട് അടുത്ത സ്റ്റെപ്പിൽ വേണമെങ്കിൽ പാനലും വെച്ചാൽ മതി. അപ്പോൾ കോസ്റ്റ് കുറക്കാം രണ്ട് ഘട്ടമായിട്ട്.
വെച്ചാൽ മതി. ആ ഘട്ടം ഘട്ടമായിട്ട് അവർക്ക് ചെയ്യാനായിട്ട് സാധിക്കും.
അതെ, ആ ഇപ്പോൾ ഈ ഓപ്ഷൻ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ആ ഓപ്ഷനുള്ളത് എടുത്താൽ മതി.
അത് തീർച്ചയായിട്ടും. ആ ഓക്കെ, അത് നല്ലൊരു ഐഡിയ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. ഇനി എന്തായാലും ഇവിടുത്തെ പ്രൊഡക്ട്സിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ.
ഈ ഗാർഡിൻ്റെ സാധാരണ വീട്ടിൽ വെക്കണ ഒരു സോളാർ യൂണിറ്റാണ്, ഒരു ആയിരം വാട്ടോളം കിട്ടുന്ന.
ആ
അത് തന്നെ ഇവിടെ ഇതേ ലൂമിനസിൻ്റെ അത് തന്നെയാണ്, അതേ പുറത്തിരിക്കണതാണ്.
ഓ, ലൂമിനസിന്റെ അവിടെ പുറത്ത് വെച്ചിട്ടുണ്ടല്ലേ?
ഇതേ അതേ ഇരിക്കണ അതും സോളാറാണ്.
ആ, എനിക്ക് തോന്നുന്നു ഏറ്റവും അധികം ആളുകൾ പ്രിഫർ ചെയ്യുന്ന കമ്പനി ഏതാ?
ഇത്
നിങ്ങൾ കൊടുത്തു വിടുന്നതാണോ അല്ലെങ്കിൽ ആൾക്കാർ ചൂസ് ചെയ്ത് വരുന്നതാണോ?
അല്ല, ആൾക്കാർ ചൂസ് ചെയ്യണത് അനുസരിച്ചിട്ടാണ്. ഞങ്ങളിവിടെ ആറേഴ് ബ്രാൻഡുണ്ട്, ആളുകൾ ചോദിക്കണ കൊടുക്കാം.
ഓക്കെ, ആ ഓക്കെ,
പിന്നെ ഞങ്ങൾ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കും. ഏറ്റവും കൂടുതൽ സെയിൽ വരുന്ന ലൂമിനസിനാണ്.
ലൂമിനസ് ആണല്ലേ?
ആ, ഇത് സോളാറാണ്, one K V twelve ആ Twelve വോൾട്ടിൽ വർക്ക് ചെയ്യണം.
ഇതാണ് ലൂമിനസിന്റെ ആ ഒരു item. Solar one K V solar. അത് അപ്രോക്സിമേറ്റ്ലി എത്ര പ്രൈസ് വരാൻ സാധ്യതയുണ്ട്?
നമുക്ക് ഇതിനകത്ത് രണ്ട് പാനൽ, ഇതിനകത്ത് ആയിരം ആയിരത്തി ഒരുന്നൂറ് വാട്ടിൽ ലോഡ് ചെയ്യാം പാനൽ.
ഓ
നമുക്കൊരു ഒരു ആയിരം വാട്ടിൽ താഴെ നമുക്ക് ഇതിൽ നിന്ന് കൺസപ്ഷൻ കിട്ടും.
ആ, ഓഫ് ഗ്രിഡ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ഓഫ് ഗ്രിഡായിട്ട് വെക്കാം. അത് വി ഗാർഡിൻ്റെ അതൊക്കെ സാധാരണ ഇൻവെർട്ടറാണ്, നോർമൽ ഇൻവെർട്ടർ.
ആ, വി ഗാർഡിലേക്ക് വരുമ്പോഴോ? ഓ, നോർമൽ ഇൻവെർട്ടർ ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പൊ ആളുകൾ ഈ പറയുന്ന പോലെ സോളാർ സപ്പോർട്ടീവ് ആയിട്ടുള്ള Inverters യൂസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഈ ഒരു കാലഘട്ടത്തിന് അനുയോജ്യമെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അല്ല, നമുക്കിപ്പോൾ സാധാരണ ഇൻവെർട്ടർ മേടിച്ചാലും അത് നമുക്ക് ഇപ്പോൾ സാധാരണ ഇൻവെർട്ടർ മേടിച്ച് സോളാറിന് പറ്റിയ ബാറ്ററി വെച്ച് വാങ്ങിച്ചു വെച്ച് പിന്നെ നമുക്ക് അതിന് കൺട്രോൾ യൂണിറ്റ് വെച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്യാം. എക്സ്ട്രാ ഒരു കൺട്രോൾ യൂണിറ്റ് വെച്ചിട്ട് അപ്ഗ്രേഡ് ചെയ്യാം.
ഓക്കെ, അപ്ഗ്രേഡ് ചെയ്യാം.
പിന്നെ സോളാറുള്ള ഇൻവെർട്ടർ മേടിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഒരു അസറ്റാണ്. കറണ്ട് കൺട്രോളുള്ള ഇൻവെർട്ടറാണ്.
ഓ ഓക്കെ
ബാറ്ററി അപ്പോൾ ഒരുപാട് ലാസ്റ്റ് ചെയ്യും, നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അതായത് ഇപ്പോൾ നമ്മൾ നൂറ് എച്ച് ബാറ്ററിയോ നൂറ്റമ്പത് എച്ച് ബാറ്ററിയോ ഇരു ഇരുന്നൂറ് എച്ച് ബാറ്ററിയോ വെക്കണമെങ്കിലും അതിന് പറ്റിയ വിധത്തിൽ അതിൻ്റെ കറണ്ട് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നൂറ് എച്ചിന് പറ്റിയ ആമ്പിയറിന് അത് സെറ്റ് ചെയ്യാം, നൂറ്റമ്പതിന് പറ്റിയ വിധത്തിൽ സെറ്റ് ചെയ്യാം, ഇരുന്നൂറ് വെക്കണമെങ്കിൽ അതിന് പറ്റിയ വിധത്തിൽ. അപ്പോൾ ബാറ്ററി കൂടുതൽ ലൈഫ് കിട്ടും നമുക്ക്.
ഓക്കെ. ഇതിനൊക്കെ എന്ത് പ്രൈസിലായിരിക്കും നമുക്ക് ഈ മോഡൽ Inverters ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അപ്രോ ഓ ഫ്രണ്ട്സ്, അപ്പൊ ഈ കാണുന്ന കംപ്ലീറ്റും ഇവിടുത്തെ ബാറ്ററി സ്റ്റോക്കുകളാണ് അല്ലേ?
അതൊരു പന്ത്രണ്ട് അഞ്ഞൂറിനടുത്ത് വരും. ആ, ഇത് ഇത് സോളാറിൻ്റെ ബാറ്ററി ഉണ്ട്, ഇൻവെർട്ടർ ബാറ്ററി ഉണ്ട്.
ആ ഹാ ഓക്കെ,
അപ്പോൾ ഇത് ഇതല്ല, അത് പാനലുകൾ.
ആ
അപ്പോൾ നമ്മൾ എന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു സർവീസാണ്.
ഓക്കെ,
അതായത് നമ്മൾ ഗ്യാരണ്ടി കഴിഞ്ഞിട്ട് കമ്പനിക്കാരുടെ ഗ്യാരണ്ടിയിലും ഞങ്ങൾ ഇടപെട്ട് സർവീസൊക്കെ ഓക്കെ ആയിരിക്കും. ഈ ഗ്യാരണ്ടി പീരീഡ് കഴിഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഇൻവെർട്ടർ എന്നല്ല, നമുക്കുള്ള ബ്രാൻഡഡ് നമുക്ക് ചെയ്യാൻ പറ്റിയ ഏത് ഇൻവെർട്ടറും നമ്മൾ ഗ്യാരണ്ടി കഴിഞ്ഞത് ഞങ്ങൾ വിറ്റതിന് ഞങ്ങൾ സർവീസ് കൊടുക്കും.
സർവീസ് ചെയ്ത് നിങ്ങൾ കൊടുക്കും. ഓ, അത് വലിയൊരു കാര്യമാണ്.
അത് പേയ്മെൻറ്റ് അതിനുള്ള വാങ്ങിച്ചിട്ടുണ്ട്, അല്ലാതെ നമ്മൾ ഫ്രീ ആയിട്ട് നമുക്ക് ഗ്യാരണ്ടി പീരീഡ് ചെയ്ത് കൊടുക്കാൻ പറ്റൂല.
ഫ്രീ ആയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. ഓ, ഇവിടെയാണല്ലേ നമുക്ക് സർവീസും കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിലൊക്കെ നമുക്ക് വരുന്നത്.
ആ സർവീസിനുള്ള സമയമുണ്ട്. ആ, അതെ അതെ.
ഓക്കെ, അപ്പൊ ഇവിടെ നിന്ന് നിങ്ങൾ പാനലും കാര്യങ്ങളും അല്ലെങ്കിൽ ഇൻവെർട്ടറൊക്കെ വാങ്ങിക്കുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് സർവീസ് ഉണ്ടല്ലോ. ലൈഫ് ടൈം പ്രൊഡക്റ്റിന്റെ ആ ഒരു ലൈഫ് ടൈം വരെ ഇവർ സർവീസ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും ആണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ ആ കമ്പനിയുടെ ഗ്യാരണ്ടി പീരീഡ് കഴിയുമ്പോൾ സർവീസിന് വേണ്ടിയിട്ട് നിങ്ങൾ നെട്ടോട്ടം വട്ടോട്ടം ഓടേണ്ടി വരും.
ഇപ്പോൾ നമ്മൾ ഒരു കമ്പനിയുടെ സാധനങ്ങൾ അവരുടെ ഗ്യാരണ്ടി ഇപ്പോൾ ചില പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ അതിൻ്റെ സ്പെയർ അവൈലബിൾ ആയിരിക്കും, നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഹാ, ചെയ്തു കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഞങ്ങളിപ്പോൾ നിലവിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കസ്റ്റമേഴ്സ് ഇപ്പോൾ ഗ്യാരണ്ടി കഴിഞ്ഞ് കഴിഞ്ഞാണെങ്കിലും ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നിപ്പോൾ ലൂമിനസ് ഒക്കെ ഞങ്ങളുടെ കയ്യിൽ ഓൾറെഡി കമ്പനി ബോർഡുണ്ട്, ഫ്രഷ് ബോർഡുണ്ട്.
ഓ,
അത് ഞങ്ങൾ കമ്പനി തരുന്ന വിലക്ക് തന്നെ ഞങ്ങൾ അതിനൊരു നൂറ് രൂപയാണ് അതിന് ഞങ്ങൾ ചാർജ് ചെയ്യണം, ബോർഡ് മാറി കൊടുക്കണതിന്.
ഇത് അത്രയേ ഉള്ളൂ.
ഓൺലി ഹൺഡ്രഡ്. കമ്പനിയുടെ ബോർഡ് വന്നിട്ട് ഞങ്ങൾക്ക് മാറി കൊടുക്കാൻ ഞങ്ങൾക്ക് പത്ത് മിനിറ്റ് മതി.
ആ, പത്ത് മിനിറ്റ് മതി.
ഞങ്ങളത് മാറി കൊടുക്കണ വേറെ ഹൺഡ്രഡ് റുപ്പീസാണ് അതിന് ഞങ്ങൾ ചാർജ് ചെയ്യുന്നത്.
ഓക്കെ, ഓ
ബോർഡിന് കമ്പനിയുടെ ബില്ലും നമ്മൾ കൊടുക്കും.
ഓക്കെ, അത് വലിയൊരു സുതാര്യമായിട്ടുള്ളൊരു സർവീസ് ആണ്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു ആഡഡ് അഡ്വാൻറ്റേജ് ആണ് നമ്മുടെ ഈ ഒരു ഷോപ്പിന്റെ കേട്ടോ. കണ്ടോ, ഒരുപാട് സംഭവങ്ങൾ ഇരിപ്പുണ്ട്. എക്സൈറ്റിന്റെ ബാറ്ററി ഇരിപ്പുണ്ട്, അമേസിന്റെ ബാറ്ററി ഇരിക്കുന്നുണ്ട്. ഇതാണല്ലേ നമ്മുടെ Solar panel പറഞ്ഞത് അല്ലേ?
അത്. ആ, ഈ സബ്സിഡിക്കുള്ള പാനൽ വ്യത്യാസമുണ്ട്, അതും ഇതുപോലെ തന്നെ ഇരിക്കുന്നത്, അല്ലാണ്ട് വേറെ വ്യത്യാസമൊന്നുമില്ല.
ഓ ആ ഹാ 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 ഓക്കെ, വ്യത്യാസം അപ്പൊ ഇതാണ്
അതിൽ എം എൻ ആറിൽ പെടുന്ന പാനലായിരിക്കണം പാനലായിരിക്കണം.
ഓ ആ ഗണത്തിൽപ്പെടുന്ന പാനൽ എന്നാണ് പറഞ്ഞത് അല്ലേ? അത് നമുക്ക് ഈ ഒരു പാനലിൽ എത്ര വോൾട്ടാണ്, എങ്ങനെയാണ് അതിനെ നമുക്ക്?
ഇതൊരു അഞ്ഞൂറ്റി എൺപതിൻ്റെ പാനലത്, ഫൈവ് എയ്റ്റി പാനലാണ്.
അഞ്ഞൂറ്റി എൺപതിന്റെ ഫൈവ് എയ്റ്റിയുടെ ആണ് അല്ലേ? അപ്പൊ ഇതുപോലുള്ള ഒരു രണ്ട് പാനൽ ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്ക്
അപ്പോൾ നമുക്കൊരു ആയിരം വാട്ട്, അതിലൊരു എണ്ണൂറ് വാട്ട് നമുക്ക് കൺസപ്ഷൻ കിട്ടും. വീട്ടിൽ പകലൊന്നും അധികം കറണ്ട് യൂസ് ചെയ്യണില്ല, രാത്രിയൊക്കെയാണ് എല്ലാവരും വരുന്നത്. അപ്പോൾ പകൽ അത്യാവശ്യം ലോഡും ചെയ്യുക, രാത്രിയിലത്തേക്ക് ബാറ്ററി സ്റ്റോറും ചെയ്യാം, ചെയ്യാൻ പറ്റും.
അങ്ങനെ ഒരു സിസ്റ്റത്തിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ?
ആ
അപ്പൊ അത് ചെയ്യാനായിട്ട് ഏറ്റവും കുറഞ്ഞത് ചുരുങ്ങിയത് എത്ര രൂപ ചെലവിലൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിക്കും?
അത് ഓരോരുത്തരുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നമുക്ക് നമ്മളിപ്പോൾ നിലവിൽ ഇൻവെർട്ടറുള്ള വീടാണെങ്കിൽ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഒരു പാനലും അതിൻ്റെ ഒരു കൺട്രോളും കൂടി യൂണിറ്റ് കൂടി വെക്കാൻ ട്വൻറ്റി തൗസൻഡ് താഴെ വരുള്ളൂ മെറ്റീരിയൽ കോസ്റ്റ്.
എന്നിരുന്നാലും ഒരു സാധാരണ ഒരു വീടിന് ആ ഹാ മാത്രം മതി. ആ ഹാ ഹാ ഓക്കെ
പിന്നെ സ്ട്രക്ചറൊക്കെ അവിടെ വീടുകളിൽ ചെന്ന് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. ചിലവർ ടെറസൊക്കെ ആണെങ്കിൽ കോസ്റ്റ് കുറച്ച് ചെയ്യാം, ഷീറ്റൊക്കെ ഇട്ടാണെങ്കിൽ നമ്മൾ വിചാരിക്കണേ കൂടുതൽ പൈസ വരും.
ആ ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു shop morning ten to seven working ആണ്. ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ ചേച്ചിയായിരിക്കും നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ഉണ്ടാവുന്നത്. ചേച്ചി പേരെന്താണ്?
എൻ്റെ പേര് മിനി.
ആ മിനി അല്ലേ? ഓക്കെ. അപ്പോൾ ഫുൾ ടൈം നമുക്ക് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഷോപ്പുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ ഫുൾ ടൈം സർവീസ് ഉണ്ടാവും അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ മെർസ ഇലക്ട്രോണിക് കമ്പോണൻസ് എന്ന് പറയുന്ന നമ്മുടെ ഷോപ്പിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ എ ടു സെഡ് ഏറ്റവും കുറഞ്ഞ ചിലവിൽ ഇൻവെർട്ടേഴ്സും സോളാറും ഒക്കെ ചെയ്യാനായിട്ട് നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, ഇക്കേനെ സമീപിച്ചാൽ മാത്രം മതി. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
അല്ല, ഏറ്റവും കുറഞ്ഞ റേറ്റ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ഏറ്റവും നല്ല സർവീസ്. ഇത് കഴിഞ്ഞ് നമ്മൾ വിറ്റുണ്ടും നമ്മൾ ഇതിൻ്റെ സർവീസിൽ നിന്നൊന്നും മാറി നിൽക്കില്ല.
ഓക്കെ, അല്ലിക്ക അതാണല്ലോ വേണ്ടത്
ആ ഗ്യാരണ്ടി പീരീഡിലായാലും ഗ്യാരണ്ടി കഴിഞ്ഞിട്ടാണെങ്കിലും നമ്മളതിൻ്റെ പുറകിൽ നല്ല രീതിയിൽ. ഞാനിവിടെ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഇരുപത്തിരണ്ട് വർഷമായി. അതിനകത്ത് ഇരുപത്തിരണ്ട് വർഷം ഞാനിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ അതിൻ്റെ സർവീസ് ഉള്ളതുകൊണ്ട് മാത്രമാണ്.
തീർച്ചയായിട്ടും.
പല സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് പൈസ നഷ്ടപ്പെടുത്തിയാണെങ്കിൽ പോലും നമ്മൾ ചിലത് ചെയ്തു കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നെക്കുറിച്ച് ആരോട് ചോദിച്ചാലും സർവീസിൻ്റെ കാര്യത്തിൽ ഞാൻ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കും. അത് ഇനിയും നമുക്കതുണ്ടാവും. സർവീസ് നമ്മൾ പക്ക ചെയ്തു കൊടുക്കാൻ നമ്മൾ വില്ലിങ് ആയിരിക്കും.
ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഇലക്ട്രോണിക് സ്ട്രീറ്റിന്റെ ഹൃദയഭാഗമായ നമ്മുടെ ഈ ഒരു മോളിലാണ്, എക്സ്പോ സെന്റർ മോളിലാണ് നമുക്ക് ഇതിന്റെ ഒരു ലൊക്കേഷൻ വരുന്നത് കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ഡീറ്റെയിൽസ് ലഭിക്കും. മിക്കയായിരിക്കും ഫോൺ എടുക്കുന്നത്. അപ്പോൾ anyway thank you so much.
Okay.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ Hello Kochi യിൽ പോസ്റ്റ് ചെയ്യുന്നത്. നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും നിങ്ങൾ തുറന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.